മുഖ്യമന്ത്രി പിണറായി വിജയനെ ദുർഭൂതമെന്ന് വിളിച്ചധിക്ഷേപിച്ച KC വേണുഗോപാലിനെ ന്യായീകരിക്കാൻ കോൺഗ്രസുകാർ വരി വരിയായിട്ട് അണിനിരക്കുകയാണ്. ചിലർക്ക് തോന്നും നേതാവിനോടുള്ള എന്തോ ഒരു പ്രത്യേക സ്നേഹവും താല്പര്യവുമാണത്രേ. ഒരു ചുക്കുമല്ല. ആരാണ് KC Venugopal? Congress പാർട്ടിയുടെ ഉടമസ്ഥ കുടുംബത്തിലെ ബാല്യക്കാരൻ. ആ ബാല്യക്കാരൻ ബന്ധം വച്ചിട്ട് പലർക്കും അധികാരത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ബാല്യക്കാരൻ വിചാരിക്കണം. ആ ബാല്യക്കാരന് വലിയ റോളുണ്ട്. ആ ബാല്യക്കാരൻ വിചാരിച്ചാൽ ഉടമസ്ഥനോട് പറഞ്ഞ് ചില കാര്യങ്ങളൊക്കെ ശരിയാക്കി തരുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഈ അണിനിരക്കലിന് പിന്നിലുള്ള അരമന രഹസ്യം. എന്തായാലും അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
മൂന്നാമതും ദുർഭൂതം വരാൻ വേണ്ടി പോവാണോ? ജനം കാത്തിരിക്കുകയാണ് ഈ സർക്കാരിനെ വലിച്ചു താഴെയിടാനും പകരം UDFനെ കൊണ്ടുവരാനും വേണ്ടി. അതിനകത്ത് ഒരാശങ്കയും നിങ്ങൾക്കാർക്കും വേണ്ട. ചിലരൊക്കെ പ്രചരിപ്പിക്കുക, ചിലർ ഇറങ്ങിയിരിക്കുക. അല്പസ്വല്പം മാധ്യമങ്ങളും കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്. ചില PR വർക്കുകളുണ്ട് അതിനകത്ത്. മൂന്നാമതും വരാൻ വേണ്ടി പോവാണ്. ആര്? മൂന്നാമതും ദുർഭൂതം വരാൻ വേണ്ടി പോവാണോ?
കേരളത്തിൽ LDF മൂന്നാം വട്ടവും അധികാരത്തിൽ വരുമെന്നുള്ള പ്രചരണം.